കേരള സർവകലാശാലയാണ് പാഠ്യവിഷയമാക്കാൻ പോകുന്നത്. നമുക്കറിയാം, കാലിക്കറ്റ് സർവകലാശാല വേടന്റെ പാട്ടിനെ പാഠ്യവിഷയമാക്കുന്നു അറിഞ്ഞപ്പോൾ മുതലാണ് സംഘിമിത്രങ്ങൾക്ക് കുരുപൊട്ടിയത്. അങ്ങനെ സംഘികളുടെ കുരുപൊട്ടലിൽ കൂടിയാണ് വേടനെ ഒരു പീഡന വീരനും മീറ്റു ആരോപണ കേസിലേക്ക് വീണ്ടും വലിച്ചിടാൻ ശ്രമിച്ചതും കഞ്ചാവോളി പുലിപ്പലിന്റെ വിഷയത്തിലേക്ക് കൊടുക്കാൻ ശ്രമിച്ചതും. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ അതിന് വേണ്ടിയിട്ട് സംസാരിക്കാനായിട്ട് ഒരുപാട് സൈബർ പോരാളികളെയൊക്കെ ആർ എസ് എസും ബി ജെ പിയും എല്ലാം മുന്നിലേക്ക് നിർത്തിയിട്ടുണ്ടായിരുന്നു അല്ലേ? നമുക്കെല്ലാവർക്കും അത് സുപരിചിതമാണ്. ഒരാൾക്കും മുഖമില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യം കൂടിയാണ്. അപ്പോൾ വേടന്റെ പാട്ട് കാലിക്കറ്റ് സർവകലാശാലയിൽ പാഠ്യവിഷയമാക്കുന്ന അന്ന് മുതൽ ഈ പ്രശ്നങ്ങൾ വലിയ രീതിയിലേക്ക് ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളിലേക്ക് പോയി. അതിന്റെ പിന്നാലെ വേടന്റെ ഒളിവിലേക്ക് വേടൻ പോവുകയും ചെയ്തു. അപ്പോൾ ഈ വേടന്റെ പാട്ട് കാലിക്കറ്റ് സർവകലാശാലയിൽ പാഠ്യവിഷയമാക്കണോ എന്നുള്ളൊരു ചിന്താഗതിയിൽ അതിങ്ങനെ പരസ്പരം അവരിങ്ങനെ ഒരു സംവാദത്തിലിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കെയാണ് വേടൻ ഒളിവിൽ പോയി വിഷയങ്ങളൊക്കെ മാറുന്നതും പിന്നീട് വേടന്റെ ഹർജി പരി ഈ പതിനാറാം തീയതി പരിഗണിക്കുമെന്നുള്ളൊരു വിഷയം വന്നപ്പോൾ കൂടുതൽ ഈ പറയുന്ന ഇരകളെ മുന്നിലേക്ക് ഇറക്കി വിട്ട് കളിക്കുകയും ചെയ്ത സംഘപരിവാറിനെ നമ്മൾ കണ്ടു. അതിനുശേഷം ഈ കഴിഞ്ഞ ദിവസം രണ്ട് ദിവസമായിട്ട്.